എതിരഭിപ്രായം പറഞ്ഞുകൊണ്ട് സി പി എമ്മിൽ നിന്ന് വിട്ട് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള തുടക്കത്തിൽ ചില സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ എൽ ഡി എഫിൽ രണ്ട് മൂന്ന് എം എൽ എമാരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ഒരു ലിമിറ്റിൻ്റെ അപ്പുറം വന്നുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ആ വകുപ്പ് കയ്യിൽ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന പോലെ പോകണമെന്ന് പറയാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയല്ല അദ്ദേഹം. അടുത്തൊരു പ്രാവശ്യം കൂടി ഭരണം ലഭിച്ചില്ലെങ്കിൽ അവരുടെ അണികൾ അവർക്ക് നഷ്ടപ്പെടുമെന്നുള്ളത്.
ഏവർക്കും നിലപാടിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എൻ എ മുഹമ്മദ് കുട്ടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇവിടെ മഹാരാഷ്ട്രയിൽ എൻ സി പിയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള അജിത് പവാർ, ശ്രീ അജിത് പവാർ എടുത്തൊരു സമീപനം, ഒരു നിലപാട്, അത് ദേശീയ രാഷ്ട്രീയത്തിൽ പോലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. പക്ഷേ നമ്മളെ പോലെയൊക്കെയുള്ള എൻ സി പിയുടെ ഒരു രാഷ്ട്രീയമൊക്കെ അറിയുന്ന ആൾക്ക് അതിനകത്ത് വലിയ പുതുമയൊന്നും തോന്നില്ല. എന്നാലും അത് ദേശീയ തലത്തിൽ വലിയ ചർച്ചയാവുന്നൊരു സാഹചര്യത്തിൽ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അല്ല, പാർട്ടിയുടെ നയം വളരെ വ്യക്തമാക്കി എന്ന് മാത്രമുള്ള അതിൽ ഞാൻ കാണുന്നത്. പാർട്ടിയെടുത്ത തീരുമാനങ്ങൾ പാർട്ടിയുടെ നയരൂപീകരണ ചർച്ചകളിലും ഇതുപോലെ തന്നെയാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്.
അതെ
അതിൽ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ടായപ്പോൾ അന്ന് യു പി മുഖ്യമന്ത്രി ആദിത്യനാഥ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി അവിടെ, ഹട്ടേങ്കത്തോ കാട്ടേങ്കെ എന്ന് പറഞ്ഞിട്ട്.
അതെ
അത് യു പിയിലെ വളരെ കാര്യമായിട്ട് ഏറ്റെടുത്തു.
അതെ
മഹാരാഷ്ട്രയിലും ബി ജെ പിയിലെ ചില ആളുകൾ അതിൽ ഹോർഡിംഗ് വെക്കലും അത് ഏറ്റെടുക്കുകയുണ്ടായി. അപ്പോൾ അതിന് എതിർത്തു അന്ന് അജിത് പവാർ. അതായത് ബി ജെ പിയുടെ മാത്രമുള്ളതല്ല, ഇതൊരു എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു സഖ്യമാണ് ഇവിടെ ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും.
അതെ
അങ്ങനെ പിന്നീട് ആ ഹോർഡിങ് മാറ്റി, പിന്നീട് അത് ഉപയോഗിച്ചിട്ടില്ല മഹാരാഷ്ട്രയിൽ. അതേപോലെ മറ്റൊരു കാര്യമുള്ളത്, ഈ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഫഡ്നാവിസ് മുഖ്യമന്ത്രി ആയപ്പോഴും അവർ അത് രണ്ട് പ്രാവശ്യം സത്യപ്രതിജ്ഞ മഹാരാഷ്ട്രയിലായിരുന്നു.
അതെ
പക്ഷേ ഇപ്രാവശ്യം നാഗ്പൂരായിരുന്നു. കാരണം രണ്ട് അസംബ്ലി ഉണ്ട്, മാറി മാറിയിട്ടാണ് അവിടെ ഈ അസംബ്ലി ചേരുന്നത്. ചിലപ്പോൾ മഹാരാഷ്ട്രയിൽ ബോംബെയിലായിരിക്കും, ചിലപ്പോൾ നാഗ്പൂരിലായിരിക്കും. അപ്പോൾ രണ്ട് പ്രാവശ്യം നേരത്തെ മഹാരാഷ്ട്രയിൽ ഇത്തരത്തിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ മന്ത്രിമാരെല്ലാവരും കൂടി നാഗ്പൂരിൽ പോയി ഹെഗ്ഡേവാറിൻ്റെ അവിടെ മന്ദിരമുണ്ട്, അവിടെ പുഷ്പാർച്ചന നടത്തുന്നൊരു ചടങ്ങ് അവർക്കുണ്ടായി ചെയ്തിരുന്നു.
അതെ
ഇപ്രാവശ്യം നാഗ്പൂരിൽ തന്നെയായിരുന്നു സത്യപ്രതിജ്ഞ, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതേമാതിരി നമുക്കെല്ലാവർക്കും ഹെഗ്ഡേവാറിൻ്റെ മന്ദിരത്തിൽ പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അതിന് അദ്ദേഹം എതിർത്തു. ഞങ്ങൾ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അതിൽ പങ്കെടുത്തില്ല. ഒമ്പത് മന്ത്രിമാരും പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അതിനെ കൃത്യമായിട്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തു. അത് ദേശീയ പത്രങ്ങൾ പലതും വന്നാണ്. അപ്പോൾ അത്തരത്തിൽ, കാരണം എൻ സി പി മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയം എന്ന് പറയുന്നത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടാണ്.
അതെ
എൻ സി പിയുടെ ഭരണഘടനയിൽ യാതൊരു മാറ്റം വരുത്തിയിട്ടില്ല. നേരത്തെ ശരത് പവാറായിരുന്നു ദേശീയ പ്രസിഡന്റ്, ഇപ്പം അജിത് പവാറായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഭരണഘടന ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ എൻ സി പി മഹാരാഷ്ട്രയിൽ മാത്രമാണ് എൻ ഡി എ മുന്നണിയുമായിട്ട് ബന്ധമുള്ളൂ.
അതെ
ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഡൽഹിയിലെടുത്താൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണത്, ഇവിടെ അവിടെ പോലും മുപ്പത് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടാണ് അവിടെ മത്സരിച്ച്.
അതെ
രണ്ട് സീറ്റ് ഓഫർ ഉണ്ടായിരുന്നു, വേണമെങ്കിൽ രണ്ട് സീറ്റ് ജയിക്കാമായിരുന്നു.
അതെ
അത് കാശ്മീർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ഇവിടെ എല്ലാം ജാർഖണ്ഡ് ഒറ്റയ്ക്കാണ് മത്സരിച്ചിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ അന്ന് വളരെ വ്യക്തമാണ്, പാർട്ടിക്ക് സീറ്റ് നേടൽ മാത്രമല്ല, ഇപ്പോൾ നാഗാലാൻഡിൽ ഏഴ് എം എൽ എമാരുണ്ട്, അതുപോലെ തന്നെ അരുണാചലിൽ മൂന്ന് എം എൽ എമാരുണ്ട്, വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ളവരാണ്.
അതെ.
അതേപോലെ തന്നെ ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് പേര് മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്നുള്ളവരാണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉൾക്കൊണ്ട് പോകുന്ന ഒരു നയമാണ് എൻ സി പിയുടേത്. ആ നയത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ദേശീയ പ്രസിഡന്റ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇവിടെ കേരളത്തിലാവട്ടെ മറ്റു സംസ്ഥാനങ്ങളാവട്ടെ ഘടകകക്ഷികൾ പലപ്പോഴും മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ട് നിൽക്കുമ്പോൾ എൻ സി പി അവിടെ സ്വന്തം രാഷ്ട്രീയ നിലപാട് വ്യക്തമായി ഉയർത്തിപ്പിടിക്കുകയാണ് മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടത്. കേരളത്തിൽ പല ആളുകളും N C P N C പിയുമായിട്ട് ബന്ധപ്പെട്ട് സംഘപരിവാറിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ആക്ഷേപങ്ങൾ കൂടിയുള്ള കൃത്യമായ മറുപടിയല്ലേ ഇത്?
ഇത് വളരെ കൃത്യമാണല്ലോ. ഇവിടെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അതായത് ഞങ്ങൾക്ക് എൽ ഡി എഫിൽ തന്നെ തുടരണം, അതുകൊണ്ട് ഞങ്ങളെ, അതായത് ശരിയായിട്ടുള്ള എൻ സി പിയുമായിട്ടാണല്ലോ എൽ ഡി എഫ് പണ്ട് മുതലുള്ള ബന്ധം, അപ്പം അതുകൊണ്ട് ശരിയായിട്ടുള്ള എൻ സി പി എന്നുള്ള ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളെ ആണ് എടുക്ക അതിൽ ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ടും അതിന് മറുപടി തരാത്ത ആളുകളാണ്. അതേസമയം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ജനതാദളിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് കൃഷ്ണൻകുട്ടി അടക്കം അവിടെ ഇരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ആ എടുത്ത തീരുമാനം തെറ്റാണെന്ന് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. ഇതിൽ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടതാണെങ്കിൽ ഇത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്നതിന് വേണ്ടിയുള്ളൊരു അടവ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ സി പി എം എടുക്കുന്ന നയമാണോ തമിഴ്നാട്ടിലെടുത്തിട്ടുള്ളത്? ഇവിടെ കോൺഗ്രസും ലീഗുമായിട്ട് ഭയങ്കര എതിർത്തുകൊണ്ടല്ലേ പോകുന്നത്.
അതെ
തമിഴ്നാട്ടിൽ അവരെല്ലാം മുന്നണിയിലുള്ളത്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഇവിടെ എസ് ടി പി ആയിട്ട് വളരെ ഇതുണ്ടല്ലോ, അപ്പുറത്തെ എസ് ടി പിയുടെ വോട്ട് വാങ്ങിച്ചിട്ടാണ് അവിടെ അവർ ഒരുമിച്ച് നിന്നിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ തലത്തിൽ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ നയം ഒരു പാർട്ടി കൊടുക്കാൻ പറ്റില്ല.
അതെ
ബി ജെ പിക്കും പറ്റില്ല, കോൺഗ്രസിനും പറ്റില്ല, അല്ലെങ്കിൽ മറ്റേത് ഇടതുപക്ഷങ്ങൾക്കും പറ്റില്ല.
ഒരു പാർട്ടിയും
അപ്പോൾ അതിന് ഓരോ സംസ്ഥാനത്ത് വ്യത്യസ്തമായ നിലപാടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു തീരുമാനമെടുത്തു, അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നോളാം. പക്ഷെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നതാണെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നവരുടെ ഒരു കൂട്ടായ്മ അടുത്തുണ്ടാകാൻ പോവുകയാണ്.
അതെ.
അതൊരു നാലാമത്തെ ഒരു മുന്നണിയായിട്ട് കേരളത്തിൽ വരും, ഒരു സംശയവും വേണ്ട, ആദ്യം വൈകാതെ.
ഇവിടെ വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് വൈകിയാണെങ്കിലും ടൗൺഷിപ്പിൻ്റെ ഉദ്ഘാടനം, അതായത് ശിലാസ്ഥാപനം കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ട്.
അല്ലെങ്കിൽ തന്നെ രണ്ട് ഘട്ടമായിട്ട് വലിയ തോതിൽ പണം സർക്കാർ പിരിച്ചതാണ്. അതിനുശേഷം ഇന്നലെ ഉദ്ഘാടന വേദിയിലും പുതുതായിട്ട് വെക്കാൻ പോകുന്ന ടൗൺഷിപ്പിന് വേണ്ടി പണം സമാഹരിക്കുന്ന ഒരു വെബ്സൈറ്റിൻ്റെ ഉദ്ഘാടനം പോലും ഇന്നലെ നടന്നു. ഇതൊരു ദുരന്തങ്ങളാവട്ടെ ദുരിതങ്ങളാവട്ടെ പണപ്പിരിവിന് വേണ്ടിയുള്ളൊരു അവസരങ്ങളായി കൂടി ഈ സർക്കാർ കാണുകയല്ലേ?
അല്ല, സർക്കാർ മാത്രമല്ല, പല രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് ഇത്തരത്തിലുള്ള ഈ പണപ്പിരിവിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. പോയി അത് പാർട്ടി വളർത്തുന്നതിനും കൊണ്ടു നടക്കുന്നതിനുള്ള ഒരു പണമായിട്ട് അതിൻ്റെ ഒരു പിരിവ് കൂടിയാണത്. അല്ലാതെ ഈ അതിനുവേണ്ടി മാത്രമല്ല, അതിനുവേണ്ടിയുള്ള പിരിവിടെ നടന്നിട്ടുണ്ട്, വളരെ കൃത്യമായിട്ടുള്ള ഫണ്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ആളുകളും ഇതൊക്കെ പറയുന്നതല്ലാതെ കൃത്യമായി ചെയ്യുന്നവരില്ല. അതിൻ്റെ കണക്കാണ് പുറത്തുണ്ട്, കണക്ക് പുറത്തുവിടുന്നില്ലല്ലോ. ഏത് കാര്യം നടത്തുമ്പോഴും അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ നൽകുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ സർക്കാരിനുണ്ട്. സർക്കാരാണ് അതിൽ കൂടുതൽ ചെയ്യേണ്ടത്. സർക്കാരാകുമ്പോൾ കൃത്യമായിട്ട് കണക്ക് പറയേണ്ടതാണ്. കണക്കുകളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് വളരെ വ്യക്തമാണ്.
ഇവിടെ ആശമാരുടെ സമരം വീണ്ടും നീണ്ടുപോവുകയാണ്. എൻ സി പിയുടെ ആയാലും സംസ്ഥാന കമ്മിറ്റി നിരവധി തവണ പ്രസ്താവനകൾ ഇറക്കി അവർക്കൊപ്പമാണെന്ന് പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അവിടെ പന്തലിലേക്ക് എത്തി അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. എന്നിട്ടും ഈ സമരവും തുടരുന്നൊരു സാഹചര്യത്തിൽ എൻ സി പി എന്ന രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് ആ സമരത്തെ നോക്കി കാണുന്നത്?
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണെങ്കിൽ ഈ സമരം പെട്ടെന്ന് അവസാനിക്കാൻ പോകുന്നില്ല. അതിലിപ്പോൾ എൻ സി പി മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അതിനനുകൂലമാണ്. ഈവൻ എൽ ഡി എഫിലെ തന്നെ ഭൂരിപക്ഷ പാർട്ടികളും ആ സമരത്തിനോട് അനുകൂലമാണ്.
അതെ
സി പി I ഒക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷെ അവർക്ക് മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അതിൻ്റെ കൂടെ നിന്ന് കൂടെ നിന്ന് സമരം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ ഈ സമരം വിജയിക്കും. അതിന് തീർച്ചയായും അവർക്ക് കുറച്ചുകൂടിയും കാലമൊക്കെ ദുരിതം അനുഭവിക്കേണ്ടി വരും.
അതെ.
പക്ഷെ അവർക്ക് മറ്റു വഴിയില്ല. അവരതിൽ കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമരം അവർക്ക് ദുരിതമല്ല എന്നതിലേക്കുള്ളൊരു തിരിച്ചറിവിലേക്ക് സർക്കാർ എത്തേണ്ടി വരും.
ഇവിടെ മലബാർ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ കൂടിയാണല്ലോ അങ്ങ്. ഇപ്പം കെ ടി ജലീലാവട്ടെ, പി വി അൻവർ ആവട്ടെ, സി പി എം അവരുടെ ന്യൂനപക്ഷ മുഖങ്ങളായി ഉയർത്തിക്കാട്ടിയ രണ്ടുപേരാണ്. ഒരാൾ പോയി, രണ്ടാമത്തെ ആളും ആ വഴിക്കാണ്. അതായത് ജലീലിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു സാമൂഹ്യ മാധ്യമ കുറിപ്പ് വളരെ വലിയ വൈറലായിരിക്കുകയാണ്. അതിനകത്ത് പേരെടുത്ത് പറയാതെ ഷംസീറിനെ പാടെ അവഗണിച്ച് ആക്ഷേപിച്ചു വിട്ടിരിക്കുകയാണ്. എൻ ജലീലിൻ്റെ ഒരു ഭാവി എങ്ങനെയാണ്?
അതിൽ നമ്മൾ കാണേണ്ടത്, ജലീൽ ഇപ്പോഴല്ല, കുറച്ച് നാളുകളായിട്ട് അവഗണിക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അത് അദ്ദേഹം ഇതിനു മുമ്പ് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏതായാലും ഇനി മത്സരത്തിനോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ ഇതെന്നോ ഇല്ല, മാറുകയാണ്, ഞാൻ കുറച്ചുകൂടി ഒരു അക്കാഡമിക് സൈഡിൽ പോകാനാണ് എനിക്ക് താല്പര്യം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇനി അടുത്തതിൽ മത്സരത്തിനുണ്ടാവില്ല എന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിൽ ഇപ്പോൾ മൊത്തം നമ്മൾ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ മലപ്പുറം സമ്മേളനത്തിന് ശേഷം ആണ് സി പി എമ്മിന് മലപ്പുറത്തെങ്കിലും കുറച്ചെങ്കിലും ഒരു പിടിപാട്.
അതെ
അത് ജലീലിനൊക്കെ മുമ്പ് അവിടെ പാലൊളി മുഹമ്മദ് കുട്ടിയുടെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതിലൂടെയാണ് അവിടെ ചില സീറ്റുകൾ കിട്ടാനുള്ളൊരു ഇതുണ്ടായത്. അതിനുശേഷം ജലീൽ വന്നപ്പോൾ അതൊരു വലിയ വിജയമായിരുന്നു. കാരണം ജലീൽ അന്ന് തോൽപ്പിച്ചത് പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്.
കുഞ്ഞാലി.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയമായി ഇത് കണ്ടു. മാത്രമല്ല ലീഗിനകത്തുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒട്ടനവധി ആളുകൾ അതിൽ നിന്നും പുറത്തു വരികയുണ്ടായി. അപ്പം ആ സാഹചര്യത്തിൽ അതിന് വളരെയധികം ആത്മാർത്ഥമായി പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ് ജലീൽ. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ അന്ന് അൻവർ എതിരഭിപ്രായം പറഞ്ഞുകൊണ്ട് സി പി എമ്മിൽ നിന്ന് വിട്ട് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള തുടക്കത്തിൽ ചില സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ എൽ ഡി എഫിൽ രണ്ട് മൂന്ന് എം എൽ എമാരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ഈവൻ മന്ത്രിയുടെ പേരടക്കം പറഞ്ഞു.
അതെ
അന്ന് പത്രങ്ങളിൽ വന്നിട്ടുള്ളതാണ്.
അതെ അതെ
അപ്പോൾ മൂന്നാല് പേരുണ്ട്, അവരൊക്കെ മലപ്പുറം ജില്ല എന്നുള്ള എം എൽ എമാരാണ്. അപ്പോൾ അവർക്കും ഇന്ന്, കാരണം മുസ്ലിം സമുദായത്തിൽ മൊത്തത്തിൽ ഇടതുപക്ഷത്തിനോടൊരു എതിർപ്പ് വന്നിട്ടുണ്ട്. കാരണം അത് അവരുടെ പല സ്റ്റേറ്റ്മെൻറ്റുകളെ കൊണ്ടാണ്.
അതെ
അത് ബി ജെ പിക്ക് അനുകൂലമായ ചില സ്റ്റേറ്റ്മെൻറ്റുകളും മുസ്ലിം വികാരത്തിന്, അതായത് അത് എസ് ടി പിയുടെ കൂടെയാണെന്നുള്ളൊരു ചിന്താഗതിയും അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇതിൻ്റെ കൂടെയാണ് കോൺഗ്രസ് എന്നുള്ളതൊക്കെ ഉയർത്തി വിട്ടുകൊണ്ട് അങ്ങനെ ഈ വോട്ടിന് വേണ്ടിയുള്ളൊരു മാക്സിമം ലഭിക്കുന്നതിന് വേണ്ടി പല വ്യത്യസ്ത സ്റ്റേറ്റ്മെൻറ്റുകൾ പലരും ഇറക്കിയിട്ടുണ്ട്.
അതെ
അത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ വോട്ട് കൂടുതൽ പിടിക്കുന്നു എന്ന് സി പി എമ്മിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും വലുതെന്ന് വെച്ചാൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ അവരുടെ നഷ്ടപ്പെട്ട സീറ്റുകളുടെ ഇതെടുത്തു കഴിഞ്ഞാൽ, അവിടുത്തെ വോട്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ആ വോട്ട് മുഴുവൻ കിട്ടിയിട്ടുള്ളത് കോൺഗ്രസിനല്ല, ബി ജെ പിക്കാണ് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ ആ കണക്ക് പുറത്തുവിടാതെ, അപ്പോൾ ഇനി അതുകൊണ്ട് തന്നെ ബി ജെ പിക്കുള്ള ഒഴുക്ക് തടയൽ മാത്രമാണ് അതിൻ്റെ ഒരു അവർക്കെടുക്കാവുന്ന ഏക തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രീണന നയം എടുത്ത് പാർട്ടിക്കകത്തെടുത്ത തീരുമാനമാണ്. അല്ലെങ്കിൽ എല്ലാവരും ഒരാൾ പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ എതിർക്കണ്ട, ഇതല്ല, പറയുന്നവരൊക്കെ അനുകൂലമായിട്ടുള്ള പ്രവചനങ്ങളാണ് വരുന്നത്.
അതെ അതെ
വളരെ കൃത്യമാണത്. അത് മുസ്ലിം വിഭാഗം അത് തീർച്ചയായിട്ടും കണ്ടറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എ പി വിഭാഗം പോലും ഇന്ന് എൻ്റെ അറിവിൽ ഈ സി പി എമ്മിനോട് അല്പം അകൽച്ചയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്.
അതെ അകൽച്ച വന്നിട്ടുണ്ട്. ലീഗ് അടുത്ത തെരഞ്ഞെടുപ്പിൽ നാൽപ്പതോളം സീറ്റുകൾ ആവശ്യപ്പെടുമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യം അവർ ഉന്നയിക്കാനും അത് കൊടുക്കാനും അതോ ഇനി ഉപമുഖ്യമന്ത്രി സ്ഥാനമൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു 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 ഇതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ്.
അല്ല, ഏത് എല്ലാ പാർട്ടികളും അവരുടെ സീറ്റ് വർധന ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ലീഗ് ആണ് ഇന്ന് ഈ യു ഡി എഫിൽ കോൺഗ്രസിനെ പോലെ തന്നെ ഈക്വലായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്ത്, മാത്രമല്ല മറ്റു നിലയ്ക്ക് പറഞ്ഞാൽ അതിനെ പുള്ളി ചെയ്തുകൊണ്ടൊന്ന് ലീഗാണ്. കാരണം ഇവർ പല നിലയ്ക്ക് പല സ്റ്റേറ്റ്മെൻറ്റ് പ്രശ്നങ്ങളും വരുമ്പോൾ ലീഗാണ് അതിനെ ഒന്നും കൂടി പിടിച്ചു ചേർത്തുകൊണ്ട് ഇങ്ങനെ പോയാൽ പറ്റില്ല എന്നുള്ളത്.
അതെ അതെ
കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഈ രണ്ട് പാർട്ടികൾക്കും സി പി എമ്മിനെ സംബന്ധിച്ച് മൂന്നാമത്തെ ഒരു തുടർച്ച കിട്ടിയില്ലെങ്കിൽ വലിയ അപകടമാണ്.
അതെ
കോൺഗ്രസിനെ സംബന്ധിച്ചും ലീഗിനെ സംബന്ധിച്ചും ഈ മൂന്ന് പാർട്ടികളാണല്ലോ മുഖ്യ ഇതിൽ നിൽക്കുന്ന മെയിൻ പാർട്ടികൾ, ഒറ്റയ്ക്കൊന്ന് മത്സരിച്ചാൽ സീറ്റ് കിട്ടാവുന്ന ആളുകൾ. ഇവർക്കെല്ലാം കോൺഗ്രസിനും ലീഗിനും അടുത്തൊരു പ്രാവശ്യം കൂടി ഭരണം ലഭിച്ചില്ലെങ്കിൽ അവരുടെ അണികൾ അവർക്ക് നഷ്ടപ്പെടുമെന്നുള്ളത് അത് ഈ മൂന്ന് കൂട്ടർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള പലതും അവർ പറയും. ഇപ്പോൾ നാൽപ്പത് സീറ്റോ നാൽപ്പത് സീറ്റോ പറഞ്ഞാലും ലഭിക്കാവുന്ന എത്ര എന്നുള്ള ലിമിറ്റ് ഉണ്ടല്ലോ, അതിൽ കിട്ടാവുന്ന മാക്സിമം കിട്ടാൻ വേണ്ടി പറയും. മാത്രമല്ല അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, കുറേ അണികൾ പലരും കുപ്പായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അവർക്ക് സീറ്റ് നൽകണമല്ലോ. അപ്പം ഞങ്ങൾ നാൽപ്പത് ചോദിച്ച് കിട്ടിയില്ല, അതേ കിട്ടിയുള്ളൂ, അപ്പം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അടുത്തിൽ നോക്കാം എന്ന് പറയാനും കൂടിയുള്ളൊരു ഇതാണ്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത്തരത്തിൽ പറയുമെന്നല്ലാതെ നടപ്പിലാകുന്നില്ലല്ലോ. അതാ നിലയ്ക്ക് എടുത്താൽ മതി.
ഇവിടെ മാർക്കറ്റിൽ മത്തി വിൽക്കുന്നത് പോലെയാണ് വനം വകുപ്പിൽ വിവിധ നിയമനങ്ങൾ വിൽക്കാൻ വച്ചിരിക്കുന്നത്. ഇപ്പം കടുവയെ ആനയൊന്നും പിടിക്കുന്നില്ലെങ്കിലും പൂച്ചക്കുട്ടിയെ മറ്റ് പിടുത്തങ്ങളുമൊക്കെ ഈ വനം വകുപ്പിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മന്ത്രി ഇത് എന്ത് ഭാവിച്ചാണ്?
ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയില്ല. അദ്ദേഹത്തിൻ്റെ ശാരീരിക മാനസിക അവസ്ഥ എനിക്ക് കൃത്യമായിട്ട് അറിയാം, മനസ്സിലായി, നല്ല സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റുണ്ട്. അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്യുന്ന ഈ ഗവൺമെൻറ് ഒഫീഷ്യൽസിനെ, അവർ അവരുടേതായിട്ടുള്ള ആ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഇത് പറയുന്നു, അത് അദ്ദേഹം ഏറ്റു പറയുന്നു എന്നല്ലാതെ ഈ എ കെ ശശീന്ദ്രൻ എന്ന വ്യക്തിക്ക് അല്ലാതെ ഒരു ലിമിറ്റിൻ്റെ അപ്പുറം വന്നുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ആ വകുപ്പ് കയ്യിൽ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന പോലെ പോകണമെന്ന് പറയാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയല്ല അദ്ദേഹം. ശാരീരികമായിട്ടും അദ്ദേഹത്തിന് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പക്ഷേ എന്ത് ചെയ്യണം, അതിന് ഒരു മാറ്റത്തിന് സാധ്യത ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ ഇത് ചെയ്തു. പക്ഷേ എന്നാലും കടിച്ചുങ്ങിയിരിക്കുക എന്നുള്ളൊരു ഇത് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അത് ദോഷം ചെയ്യുന്ന എൽ ഡി എഫിനാണ്.
അതെ,
അത് മുഖ്യമന്ത്രി എത്ര സപ്പോർട്ട് ചെയ്താലും അതിൻ്റെ ദോഷം വരുന്നത് എൽ ഡി എഫിന് ദോഷം വരും, ഒരു സംശയം വേണ്ട.
ഇവിടെ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഈ വയനാട്ടിൽ ഇപ്പോഴും ആരോപണ വിധേയരാകുന്നവർ മുമ്പും നിരവധി കേസുകളിൽ ആരോപണ വിധേയരായിട്ടുള്ളവരാണ്. ഒരു പെൺകുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടും അന്ന് ആരോപണം ഉയർന്നപ്പോൾ ഞാൻ ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ അന്വേഷണം നടത്തിയപ്പോൾ അതേ ആളുകൾ മുമ്പും ഈ പാർട്ടിയിൽ സംഘടനാ തലത്തിൽ നടപടി നേരിടേണ്ടി വന്നവർ പിന്നീട് അവരെ പി സി ചാക്കോ തന്നെയാണ് തിരികെ ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ട്. അതിനുശേഷം ഇത് മൂന്നാമതും നാലാമതൊക്കെ ആവർത്തിക്കുമ്പോൾ അവരെല്ലാം ഇതേ പാർട്ടിയുടെ നേതാക്കളായി എങ്ങനെ തുടരുന്നു?
ഈ ചെറിയ ചെറിയ പാർട്ടികൾക്ക് അവർക്ക് ഇത്തരത്തിൽ അവരെന്ത് ചെയ്തു എന്ന് നോക്കിയിട്ടല്ല, ആളെ കൂട്ടാൻ വേണ്ടി പലരും ഇങ്ങനത്തെ ആളുകൾക്ക് ഒരു ഇതുണ്ട്.
അതെ
ഇത്തരത്തിലുള്ള പല കുഴപ്പക്കാരുണ്ടെങ്കിലും അവർ പാർട്ടി പ്രവർത്തനം നന്നായി കൊണ്ടുപോകും. കാരണം എന്താ, പാർട്ടി പ്രവർത്തനം നടത്തിയാലേ അയാൾക്ക് എന്തെങ്കിലും മെച്ചം കിട്ടുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും മെച്ചം കിട്ടെങ്കിൽ പ്രവർത്തനം വേണം.
അതെ
അപ്പോൾ ഈ ഇങ്ങനെയുള്ള അല്ലാത്ത നല്ല ആളുകൾ എന്ന് പറയുമ്പോൾ അവർക്ക് മറ്റു പല കാര്യങ്ങളുടെ ഒരു വരുമാനം വേറെ സോഴ്സായിരിക്കും. അപ്പോൾ അവർക്ക് അതും നോക്കണം. അത് കഴിഞ്ഞിട്ടുള്ള സമയം മാത്രമേ പാർട്ടി പ്രവർത്തനം ഉണ്ടാവുള്ളൂ. ഇവിടെ ക്ലീനായിട്ടുള്ള അങ്ങനത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ വളരെ കുറഞ്ഞിരിക്കുന്നു കേരളത്തിൽ.
അതെ
പണ്ടുണ്ടായിരുന്നു, അതിൻ്റെ ശതമാനം ഇന്ന് വളരെയധികം കുറഞ്ഞു. ആത്മാർത്ഥതയോടെ അതായത് സ്റ്റേറ്റിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടി എന്ന് പറഞ്ഞു നിൽക്കുന്ന അതിൻ്റെ കൃത്യമായ ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ ചർച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇതിൽ നല്ലൊരു ശതമാനം ഇത്തരത്തിലുള്ള ആളുകളായിരിക്കും.
അതെ
അപ്പോൾ അവരെ കൊണ്ടു നടക്കുന്നു പലരും. ആ കൊണ്ട് നടക്കുന്നത് തെറ്റാണെന്ന് പിന്നീട് ഇത് വരുമ്പോഴും മാറ്റാനോ അവരെ പിന്നീട് പുറത്ത് കളയാനോ ശ്രമിക്കാത്തതാണ്.
അതെ
നമുക്കെല്ലാവരും ഉള്ളിൽ കയറാൻ പറ്റില്ല, പലരും ചിലപ്പോൾ നല്ല ആളുകളായിരിക്കും, പക്ഷേ ചില തെറ്റുകളോ ബാക്കി ഉണ്ടെങ്കിൽ അവർ മാറ്റി നിർത്താനുള്ളത് കാണിക്കാത്ത അത് എല്ലാ പാർട്ടികളും അതിലേക്ക് എത്തി എന്നുള്ളതാണ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്.
ബി ജെ പിയുടെ അമരത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ വരുന്നു. ഒരുപക്ഷെ അങ്ങ് കഴിഞ്ഞ ആഴ്ചയിലെ നമ്മുടെ നിലപാടിൽ തന്നെ അങ്ങ് വ്യക്തമാക്കിയിരുന്നു, ഏറെക്കുറെ രാജീവിലേക്ക് തന്നെ ബി ജെ പി എത്തുമെന്ന്. ഇന്ന് രാജീവിലേക്ക് എത്തിയിരിക്കുന്നു. എങ്ങനെയാണ് പ്രതീക്ഷ ബി ജെ പിയുടെ, എന്തായിരിക്കും?
അല്ല, ഞാനൊന്ന് പറയാൻ കാരണം ബി ജെ പിയുടെ ഉള്ളിലുള്ള ഈ തർക്കങ്ങളും പ്രശ്നങ്ങളും കാരണം മറ്റാരെ കൊണ്ടുവന്നാലും അത് വീണ്ടും തുടർന്നു പോകും.
അതെ
ഏത് ഗ്രൂപ്പിന് കൊടുത്താലും മറ്റേ ഗ്രൂപ്പ് എതിരാവും. ഈ രാജീവ് ചന്ദ്രനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഗ്രൂപ്പില്ല. പക്ഷെ മാത്രമല്ല, ഞാൻ പറയാനൊരു കാരണമുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ശനിയാഴ്ച അത് റെക്കോർഡ് ചെയ്യുമ്പോൾ
അതെ
അതുവരെ തീരുമാനമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷെ അദ്ദേഹം വ്യാഴാഴ്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടു, ഞാനും ഒരു കാൻഡിഡേറ്റ് ആണെന്ന്.
അതെ,
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ ഞാനും ഒരു കാൻഡിഡേറ്റ് ആണെന്ന് പറയണമെങ്കിൽ മുകളിൽ നിന്ന് അദ്ദേഹത്തിന് എന്തോ അതുമായി ബന്ധപ്പെട്ട ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടിയോണ്ടാണ് പറയണതെന്ന അനുമാനത്തിലാണ് ഞാൻ പറഞ്ഞത്.
നിർദ്ദേശം ലഭിച്ചു.
അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരായിരിക്കും പുതിയ പ്രസിഡന്റ് എന്ന് പറഞ്ഞു. ഞാൻ ആ അനുമാനത്തിലെടുത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ സംഭവിച്ചു. ഇത് ഒരു ട്രയലാണ്.
അതെ
ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പുതിയൊരു മുഖത്തെ കൊണ്ടുവരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അയാളുടെ കഴിവ് എത്രമാത്രം ഉപയോഗിക്കാൻ പറ്റും, ഇവരെല്ലാം ഏകോപിച്ച് തന്നെ കൊണ്ടുവന്ന് കൊണ്ട് നടന്ന് ഇതിനെ പാർട്ടി രക്ഷപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് അത് അദ്ദേഹം തെളിയിക്കണം.
അതെ
അത് തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ നമുക്കിപ്പോൾ ഇപ്പോൾ അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് സമയമുണ്ട്, അത് കഴിഞ്ഞാൽ അസംബ്ലി ഇലക്ഷൻ ഉണ്ട്.
അതെ
ഇത് ഇതെല്ലാം കഴിയുമ്പോൾ മാത്രമേ അത് എത്രമാത്രം വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ. ഇവിടെ കഴിഞ്ഞ ദിവസം മോഹൻലാലും പൃഥ്വിരാജുമെല്ലാം പ്രധാന വേഷങ്ങൾ അഭിനയിച്ച എമ്പുരാൻ എന്നൊരു ചലച്ചിത്രം പുറത്തേക്ക് വന്നു. കഴിഞ്ഞ ദിവസം മുതൽ വലിയ ആക്രമണമാണ് ഈ ചിത്രത്തിന് നേരെ. പ്രധാനമായിട്ടും സംഘപരിവാറാണ് ഈ ചിത്രത്തെ ബഹിഷ്കരിക്കാനൊക്കെ. അതിൻ്റെ ഒരു കാരണമായിട്ട് അവർ പറയുന്നത് ഗുജറാത്തിലെ ചില സംഭവവികാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംഘപരിവാറിനെ പഴയ ട്രെയിൻ കത്തിക്കലുമായിട്ട് സംഘപരിവാറിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു എന്ന നിലയിലാണ്. അങ്ങൊരു സിനിമാ മേഖലയിൽ കൂടി പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായ ഒരു പ്രമേയം വരുന്നു എന്നതിൻ്റെ പേരിലൊക്കെ ഒരു ചലച്ചിത്രത്തെ ബഹിഷ്കരിക്കുവാനും മറ്റും ഇറങ്ങി പുറപ്പെടുന്നവരോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഇതിൽ കേരളത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ട് കെ പി എസ് സിയുടെ നാടകങ്ങൾ, സാംബശിവൻ്റെ കഥാപ്രസംഗങ്ങൾ, അപ്പം അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ ഇതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ ഡയറക്റ്റായിരുന്നല്ലോ അന്നത്തെ മുതലാളിത്ത വർഗത്തെക്കുറിച്ചും ബാക്കിയുള്ളതിനെ പറ്റിയൊക്കെ അന്ന് സംസാരിച്ചിരുന്നും പറഞ്ഞിരുന്നും പാട്ടുകൾ പോലും.
അതെ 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 അതെ
അക്കാലത്ത് ആളുകളൊക്കെ അതൊരു ഒരു സാംസ്കാരിക അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു കലയോടുള്ള അതിൻ്റെ ഭാഗമായിട്ടേ കണ്ടിട്ടുള്ളൂ.
അതെ
ഇന്നതല്ല, ഇന്നതൊക്കെ എല്ലാത്തിനും ഈ മതത്തിൻ്റെയും മറ്റുള്ളതിൻ്റെയും പരിവേഷം ചാർത്തുകയാണ്.
അതെ
അപ്പോൾ അവിടെ ഈ കലയ്ക്കൊന്നും സ്ഥാനമില്ല. അത് അതിൻ്റെ ഒരു ഇതിൽ മാത്രം സെൻസിലെടുത്താൽ മതി. അതിന് പകരമായിട്ടുള്ള സിനിമ വേറെയും മറ്റവർക്കും ഇറക്കാമല്ലോ.
അതെ
ഉൾക്കൊള്ളുന്നവർ ഉൾക്കൊള്ളും, അല്ലാത്തവർ ഉൾക്കൊള്ളണ്ട. എല്ലാ സിനിമയും എല്ലാവരും ഉൾക്കൊള്ളില്ലല്ലോ.
അതെ
അപ്പോൾ താല്പര്യമുള്ളവർ മാത്രമേ അത്തരം സിനിമകളെ ഉൾക്കൊള്ളുള്ളൂ, അല്ലാത്തവർ ഇത് ചെയ്തോട്ടെ, അതിന് അതിൻ്റേതായ വില നൽകണം എന്നുള്ളതാണ്. അല്ലാതെ ഇത്തരത്തിൽ അക്രമം ഒന്നിനൊരു പരിഹാരമല്ല.
അതെ. ഇന്നലെ കൊല്ലം ജില്ലയിൽ ഇന്നലെ രണ്ട് അക്രമ സംഭവങ്ങളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. ഒന്ന്, കൊല്ലത്ത് ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പുലർച്ചെ ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വന്തം മാതാവിൻ്റെ മുൻപിൽ വെച്ച് തന്നെ ബോംബ് എറിഞ്ഞിട്ട് അത് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. തിരുവനന്തപുരത്ത് ഒരു യുവാവിനെ ഇന്നലെ വെട്ടിക്കൊലപ്പെടുത്തി. ഇത് രണ്ടിനും അപ്പുറത്തേക്ക് മലപ്പുറത്ത് എച്ച് ഐ വി ഒരേ സിറിഞ്ചിൽ നിന്നും ലഹരി വസ്തു ഉപയോഗിച്ചതിൻ്റെ പേരിൽ പത്ത് പേർക്കാണ് എച്ച് ഐ വി സ്ഥിരീകരിക്കുക. ഇനി അതിനപ്പുറത്തേക്ക് പോകുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. അത്തരത്തിൽ ലഹരി ഉപയോഗം അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ എല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടിയെ നയിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ അപകടകരമായ സാഹചര്യത്തെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതിൽ സർക്കാരിന് കുറച്ച് ചുമതലകളുണ്ട്. ഒന്ന്, എച്ച് ഐ വിയുടെ ഇത് എയ്ഡ്സായിട്ട് രൂപാന്തരപ്പെടുന്ന പല ഘട്ടങ്ങളിലൂടെയാണ്. അപ്പോൾ ഇവിടെ പല നിലയ്ക്കും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സെക്ഷൽ നിന്നാണിത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പോൾ അതിന് പുറമെ ഇത്തരത്തിൽ ഡ്രഗ്സിലൂടെ, ഇപ്പോൾ ഒരു സിറിഞ്ച് പത്താൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു സിറിഞ്ച് അതിൽ ഈ വൈറസ് ഉണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ എടുക്കുമ്പോൾ നശിക്കാനായിട്ടെന്ന് പറയുന്നത്.
അതെ
മാത്രമല്ല, ഇരുപത് മിനിറ്റ് തിളച്ച വെള്ളത്തിൽ, നൂറ് ഡിഗ്രി വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ടെങ്കിൽ ഇരുപത് മിനിറ്റ് ഇട്ടാൽ മാത്രമേ അല്ലെങ്കിൽ നശിക്കുന്നുള്ളൂ.
അതെ
അപ്പോൾ അത്രയും ഇതായിട്ടുള്ള മാരകമായ ഒരു വൈറസ്, അതിനെ നമ്മൾ ഉന്മൂലനം ചെയ്യേണ്ടത് ഇന്ന് ഏറ്റവും അടിയന്തരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ സംഭവിച്ചെന്താണെങ്കിൽ, കോവിഡിന് ശേഷം എനിക്ക് തോന്നുന്നു ഇത്തരം പണ്ട് എയ്ഡ്സിനെ കുറിച്ചുള്ള ബോധവൽക്കരണം നന്നായിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പല നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കുറവാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ നോർത്ത് ഈസ്റ്റിൽ ബംഗാൾ പോലത്തെ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
അവരിതിൻ്റെ വാഹകരാണ് എന്നുള്ളതാണ് ഇപ്പം ഇന്നലെ വളാഞ്ചേരിയിലെ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇത് വന്നുകൂടെ?
തീർച്ചയായും സ്പ്രെഡ് ചെയ്യാം.
നാളത് സ്പ്രെഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പം എനിക്കതിനൊരു ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്, ഗവൺമെൻറ് ഒരു ക്യാമ്പയിനായിട്ട് കൊണ്ടുവന്ന് എല്ലാവർക്കും എച്ച് ഐ വി ടെസ്റ്റ് നടത്തുക, അതിലൂടെ ഐഡൻറ്റിഫൈ ചെയ്യുക, എങ്കിൽ മാത്രമേ ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് വളരെ ബുദ്ധിമുട്ട്. മാത്രമല്ല, ഇന്നൊരു മെസ്സേജ് കൂടിയുണ്ട്. ഇപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ ഇതുപയോഗിക്കുന്നവർക്കൊരു പാഠം കൂടിയാണ് ഇത്തരത്തിൽ ഉള്ളതിനെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ, ഈ സിറിഞ്ച് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു മാരകമാണ് എന്നൊരു മെസ്സേജ് കൂടി ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് തീർച്ചയായിട്ടും ഈ രണ്ടും കൂടി എടുത്തുകൊണ്ട് ഇതിന് ക്യാമ്പയിൻ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം എന്നാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
നിരവധി രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അധികാരത്തിന് വേണ്ടി സ്വന്തം നിലപാടുകൾ അപ്പോൾ മാറ്റുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഏറെയും. അതിൽ നിന്നും വ്യത്യസ്തമാവുകയാണ് എൻ സി പി. അധികാരത്തിന് വേണ്ടി അല്ലാതെ സ്വന്തം രാഷ്ട്രീയ നിലപാടുകൾ എൻ സി പി ഇപ്പോഴും ഉയർത്തിക്കാട്ടുകയാണെന്ന് അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ശ്രീ എൻ എ മുഹമ്മദ് കുട്ടി വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം. നമസ്കാരം സർ.
നമസ്കാരം.